ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം ഉണരുകയാണ്. ജൂൺ രണ്ടിനാണ് വെസ്റ്റ് ഇൻഡീസും അമേരിക്കയും വേദിയാവുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ആരംഭിക്കുന്നത്. ഈ തവണ ശക്തമായ ടീം കരുത്ത് ഒരുവിധം എല്ലാ ടീമിനുമുണ്ട്. അഞ്ച് പേരടങ്ങുന്ന നാല് ഗ്രൂപ്പുകളാണ് കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വകിരീടത്തിനായി പോരടിക്കുന്നത്. അതേസമയം വേദിയാവുന്ന കരീബിയൻ രാജ്യങ്ങളിൽ സ്പിൻ സൗഹൃദ പിച്ചാണ് ട്വന്റി ട്വന്റി ലോകകപ്പിലേക്കുള്ളതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ തവണ ആര് കപ്പിലേക്കെത്തുമെന്നത് പല പ്രമുഖരും ഇതിനോടകം പ്രവചിച്ചു കഴിഞ്ഞു. ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനലാണ് കൂടുതൽ പേരും പ്രവചിക്കുന്നത്. സെമിയിൽ ഇന്ത്യക്കും ഓസ്ട്രേലിയയ്ക്കുമൊപ്പം നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിന്റെയും ഏഷ്യൻ കരുത്തരായ പാകിസ്ഥാന്റെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത്തവണ ഇന്ത്യ ഫൈനലിലെത്തില്ലെന്നും ഓസ്ട്രേലിയയും പാകിസ്ഥാനും തമ്മിലാവും ഫൈനലെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ഓസീസ് സ്പിന്നറായ നതാൻ ലിയോൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പുമായി ബന്ധപ്പെട്ടുള്ള എന്റെ പ്രവചനം ഇതാ. ഓസ്ട്രേലിയ തീർച്ചയായും ഫൈനലിലുണ്ടാവും. എനിക്ക് സ്വാഭാവികമായും അവരോട് ചായ്വുണ്ടാകുമല്ലോ. ശേഷം ഞാൻ പാകിസ്ഥാനൊപ്പമാണ്. അവർക്ക് മികച്ച സ്പിൻ ബോളർമാരുണ്ട്. അതോടൊപ്പം ബാബർ അസമിനെ പോലെ മികച്ച ബാറ്റർമാരുമുണ്ട്. ലിയോൺ എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഇത്തവണ പാകിസ്ഥാൻ ശക്തമായ ടീമാണ്. പ്രധാനമായും പാകിസ്ഥാൻ ടീമിന്റെ ബോളിംഗ് കരുത്താണ് ശക്തം. ഷഹീൻ ഷാ അഫ്രീദിക്കൊപ്പം വിരമിക്കൽ പ്രഖ്യാപിച്ച മുഹമ്മദ് അമീർ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാന്റെ ന്യൂ ബോൾ ആക്രമണത്തെ എല്ലാ എതിരാളികളും ഭയക്കണം. രണ്ട് ഇടങ്കയ്യൻ പേസർമാരും ചേർന്ന് ന്യൂ ബോളിൽ വിറപ്പിക്കുമ്പോൾ പിന്നാലെ നസീം ഷായും ഹാരിസ് റൌഫുമുണ്ടാകും. ഇമാദ് വാസിം, ഷദാബ് ഖാൻ എന്നീ കിടു സ്പിന്നർമാരും പാകിസ്ഥാൻ നിരയിലുണ്ട്. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ അതേസമയം അധികം വിശ്വസ്തരെന്ന് വിളിക്കാനുമാവില്ല. ബാബർ അസമും മുഹമ്മദ് റിസ്വാനും ഇഫ്തിഖർ അഹമ്മദും ഫക്കർ സമാനുമെല്ലാം അനുഭവസമ്പന്നരായ താരങ്ങളാണെങ്കിലും പ്രധാന മത്സരങ്ങളിലെ പ്രകടനം കണ്ടറിയണം. ഓസ്ട്രേലിയ ഇത്തവണ തകർപ്പൻ താരനിരയാണ്. മിച്ചൽ മാർഷ് നയിക്കുന്ന ഓസ്ട്രേലിയയുടെ കരുത്ത് മികച്ച ഓൾറൗണ്ടർമാരാണ്. Pat Cummins, Cameron Green, Glenn Maxwell, Marcus Stoinis എന്നിവരെല്ലാം മികച്ച ഓൾറൗണ്ടർമാരാണ്. മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും ജോസ് ഹേസൽവുഡും ഉൾപ്പെടുന്ന പേസ് നിരയും കരുത്തുറ്റതാണ് എന്നും നഥാൻ ലിയോൺ കൂട്ടിച്ചേർത്തു.